എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കും ഡബ്ല്യു ഡി ആർ എയും I C M കണ്ണൂരും സംയുക്തമായി കർഷക ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കും ഡബ്ല്യു ഡി ആർ എയും I C M കണ്ണൂരും സംയുക്തമായി കർഷക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ സി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സേവന മേഖല, റോഡ്, പാലം തുടങ്ങിയ പണികളൊക്കെ സർക്കാർ നൂറ് ശതമാനം കാശ് ചിലവാക്കി ആ അത്തരം പദ്ധതി നട- നടപ്പിലാക്കുമ്പോൾ ആ തരത്തിലേക്ക് ഇന്ന് കാർഷിക മേഖല മാറേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. കർഷകനെ കൊണ്ട് മാത്രം, കർഷകന് മറ്റ് സഹായങ്ങളില്ലാതെ കൃഷിയുമായി മുന്നോട്ട് പോകുവാൻ കഴിയാത്ത ഈ അവസ്ഥയിൽ ഇന്ത്യ ഗവൺമെന്റും കേരള ഗവൺമെന്റും എല്ലാം ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള അവബോധങ്ങൾ സംഘടിപ്പിക്കുന്നതിനും കർഷകർക്ക് കിട്ടാവുന്ന എല്ലാവിധ സഹായങ്ങളും നൽകുവാൻ നൽകുമ്പോൾ അതിനെക്കുറിച്ച് അറിവുകൾ നേടുന്നതിനാണ് ഇത്തരത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഈ സെമിനാറിൽ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
വൈസ് പ്രസിഡന്റ് ടി എസ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാ മേഖലയേക്കാൾ കൂടുതൽ കൃഷിയെയും കൃഷിക്കാരെയും മുൻഗണന, അത് അവരെ പ്രത്യേകം കാണണം, ഏത് മേഖലയിലും കാണണം എന്നൊരു അഭിപ്രായക്കാരനാണ്. കാരണം ഈ കൃഷി നമ്മുടെ ഭക്ഷണമാണ്, അതില്ലെങ്കിൽ നമ്മളില്ല. അപ്പൊ അത് കൈകാര്യം ചെയ്യുന്ന കൃഷിക്കാർക്ക് ഏത് മേഖലയിലും അതിൻ്റെ മുൻതൂക്കം കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരനല്ലേ. എന്തായാലും അതിനെക്കുറിച്ച് ഒരുപാട് ഇന്നലെ മുള്ളൂർക്കരയിൽ.
മുൻ ബാങ്ക് പ്രസിഡന്റും ഭരണസമിതി അംഗവുമായ എം ബി ഗിരിജാവല്ലഭൻ സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ T C Ramakrishnan, K K Rafeeq, P J Thomas, P J Thomas, E P Abhilash, P P Prasad, T H Sharif, V Renuka, K P Priya, P M Haseena എന്നിവർ ആശംസകൾ നേർന്നു. മാനേജിംഗ് ഡയറക്ടർ സിമ്മി ജി നായർ നന്ദി രേഖപ്പെടുത്തി.
രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റ് Thiruvananthapuram ഉണ്ട്, ഒന്ന് മറ്റത് കണ്ണൂരുണ്ട്. അപ്പോൾ കേരളത്തിലുള്ള മൊത്തം പതിനാല് ജില്ലാണ് എടുത്തിട്ട് ഞങ്ങൾ രണ്ടാക്കിയിട്ട് ഏഴ് ജില്ല തിരുവനന്തപുരവും അതേപോലെ തന്നെ ഏഴ് ജില്ല കണ്ണൂർ I C M നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ട്രെയിനിങ് ഒരുപാട് ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയതാണ് ഞങ്ങൾ ചുമതല ഏറ്റിട്ടുണ്ട്. അതിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയെങ്കിലും എംപ്ലോയീസ് ആയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരായിട്ടുണ്ടെങ്കിലും അങ്ങനെ കുറേ തരത്തിലെ ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കാനുണ്ട്. അതിൻ്റെ പുറമെ മെമ്പർമാരായിട്ടുള്ള നിങ്ങൾക്കും അതേപോലെ തന്നെ പൊതുജനങ്ങൾക്കും ട്രെയിനിങ് കൊടുക്കാനുണ്ട്. അപ്പോൾ സഹകരണ സംഘത്തിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കത് പറഞ്ഞുകൊണ്ട് നമുക്ക് സമയം പോരാ.
അത്രയും വിഷയം അവിടെ അടക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് വേണ്ടി, സഹകരണ സംഘത്തിന് വേണ്ടി.
News desk C C V.